ഹലോ കൂട്ടുകാരെ, Bread and Wineലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളിവിടെ കാണിക്കാൻ പോകുന്നത് ഒരു കേക്കിൻ്റെ റെസിപ്പിയാണ്. ക്യാരറ്റ് കേക്കാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു അടിപൊളി കേക്കാണ്, വളരെ സ്വാദിഷ്ടമായിട്ടുള്ള അതുപോലെ വളരെ സോഫ്റ്റായിട്ടുള്ള ഒരു കേക്കാണ്. അപ്പോൾ നമുക്ക് ബീറ്ററും അവനും ഒന്നും ഇല്ലാതെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു കേക്ക്. അതിനുവേണ്ടി മൂന്ന് ക്യാരറ്റ് ഞാനിവിടെ പീൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ക്യാരറ്റിനെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഇനി ഞാൻ രണ്ട് കപ്പിൻ്റെ അളവാണ് കാണിക്കുന്നത്. ഒന്ന് ഒരു വലിയ കപ്പും അതിൻ്റെ പകുതി വരുന്ന ഒരു കപ്പും. നിങ്ങൾ ഏത് കപ്പിൻ്റെ അളവെടുക്കുന്നോ ആ കപ്പായിരിക്കണം ബാക്കി എല്ലാത്തിനും എടുക്കേണ്ടത്. അപ്പം അര കപ്പ് വരുന്നത് കപ്പിനകത്തോട്ട് അര കപ്പോളം പഞ്ചസാര അളന്ന് ഞാൻ ചുവട് കട്ടിയുള്ളൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്ന് മെൽറ്റായി വരണം. മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ഒത്തിരി കരിഞ്ഞു പോലെ ഇങ്ങനെ ഒന്ന് തിളച്ച് വരുന്ന ഒരു പരുവത്തിൽ അര കപ്പ് പച്ചവെള്ളം നമുക്ക് ഇച്ചിരി ഒന്ന് മാറി നിന്ന് ഒഴിച്ചു കൊടുക്കണം. ദേഹത്തോട്ട് തെറിക്കാതിരിക്കാൻ വേണം ഇങ്ങനെ ചെയ്യേണ്ടത്. നന്നായി ഇളക്കി കൊടുക്കുക. അത് മെൽറ്റാകണം നന്നായിട്ട്. പഞ്ചസാര ഒന്ന് മെൽറ്റായി ഒന്ന് അതിനൊരു തിള വരുമ്പോഴാണ് ഇങ്ങനെ ചെയ്യേണ്ടത് കേട്ടോ, വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പം നന്നായി അത് മെൽറ്റായിട്ടുണ്ട്. ഒത്തിരി കറുത്ത് പോകരുത്, കഴിക്കും. ഒരു ഇളം ബ്രൗൺ നിറത്തിൽ വേണം ആകാൻ. അതിലോട്ട് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ ക്യാരറ്റിൻ്റെ കൂടെ ഞാൻ കറുത്ത മുന്തിരി കൂടെ ഒരു കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്, ഒരു കാൽ കപ്പ്. ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ച് എടുക്കുക. നന്നായി ഇളക്കി യോജിപ്പിച്ച് ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യണം. അപ്പം ഈ വലിയ കപ്പിൻ്റെ അളവിലാണ് ഞാൻ പഞ്ചസാര ഇനിയും പൊടിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് പഞ്ചസാര പൊടിച്ചെടുക്കാം. അതിലോട്ടൊരു അഞ്ചാറ് ഗ്രാമ്പു ഒരു ഫ്ലേവറിന് വേണ്ടി ഇട്ട് കൊടുക്കാം. ഇനി ഞാനിവിടെ അഞ്ച് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഈ പൊടിച്ച പഞ്ചസാരക്കകത്തോട്ട് ഗ്രാമ്പും പഞ്ചസാരയിട്ട് പൊടിച്ചതിനകത്തോട്ട് നമുക്ക് ഈ മുട്ട ഒഴിച്ചു കൊടുക്കാം. ഇതിനെ നല്ലതായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. പിന്നെ ഈ കാണിച്ചിരിക്കുന്ന അര കപ്പിനകത്താണ് നമ്മളിനി ഓയിൽ അളന്നെടുക്കാൻ പോകുന്നത്. അപ്പം ഓയിൽ അളന്ന് ഒരു ഒന്നേകാൽ കപ്പ് നമുക്ക് ഈ ബീറ്റ് ചെയ്ത് വെച്ചതിനകത്തോട്ട് ഒഴിക്കണം. പഞ്ചസാരയും മുട്ടയും ബീറ്റ് ചെയ്തതിനകത്തോട്ട് ഈ ഒന്നേകാൽ കപ്പ്, അതായത് സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് റൈസ് ബ്രാൻ ഓയിൽ എടുക്കാം, വെളിച്ചെണ്ണ എടുക്കരുത്. ഇത് നന്നായി ബീറ്റ് ചെയ്തെടുക്കണം. ഈ സമയത്ത് ചൂട് കട്ടിയുള്ളൊരു പാത്രം നമുക്ക് അടുപ്പേ പ്രീഹീറ്റ് ചെയ്യാൻ വെക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ഇപ്പം നമ്മൾ അടിച്ചെടുത്ത ഈ മിശ്രിതം നമുക്കൊരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
അതിനുശേഷം നമ്മൾ കാരമലൈസ് ചെയ്ത പഞ്ചസാരയും അതിനോട് ചേർത്ത ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റും എല്ലാം കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഒരു വീഡിയോ വിട്ടുപോയി. നമ്മൾ കുറച്ച് ഒരു മൂന്നാല് തുള്ളി വാനില എസൻസ് ചേർക്കണം. അത് ഞാൻ ചേർത്തിട്ടുണ്ട്, അതുകൂടെ നിങ്ങൾ ചേർക്കണം. ഇപ്പം ഞാൻ വലിയ കപ്പിന് രണ്ട് കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മളൊരു അരിപ്പ എടുക്കുക, അരിപ്പയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഈ വലിയ കപ്പിന് ഞാൻ രണ്ട് കപ്പ് ആണ് എടുത്തിരിക്കുന്നത്. അതിനകത്തോട്ട് മുക്കാൽ ടേബിൾ സ്പൂണ് ബേക്കിംഗ് പൗഡറാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. മുക്കാൽ ടേബിൾ സ്പൂൺ, ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ പൊടിയും ഇട്ട് കൊടുക്കണം. അതിന് ശേഷം നന്നായി ഇളക്കി ഈ മിശ്രിതം യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് എടുക്കേണ്ടത്. ഇനി ഞാൻ കേക്ക് ടിൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു ബട്ടർ പേപ്പർ ഇട്ടിട്ട് അതിനകത്തോട്ട് എണ്ണ പുരട്ടി ഗ്രീസ് ചെയ്ത് വെച്ചാണ്. ഇതിൻ്റെ ഒരു പകുതി ഭാഗം നമുക്ക് കേക്ക് മിശ്രിതം ഇട്ട് കൊടുക്കാം. അതൊഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് ടാപ്പ് ചെയ്യണം. അപ്പം നമ്മൾ പ്രീഹീറ്റ് ചെയ്ത് വെച്ച പാനിനകത്തോട്ട് ഇറക്കി വെച്ച് കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിം വെച്ച് ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പോൾ മുപ്പത്തഞ്ച് മിനിറ്റിന് ശേഷം കേക്ക് റെഡി ആയിട്ടുണ്ടോ നമുക്കൊന്ന് ഒരു കമ്പിയോ എന്തെങ്കിലും ഇട്ടൊന്ന് കുത്തി നോക്കാം, ഫോർക്കോ എന്തെങ്കിലും. അപ്പോൾ അത് അത് പറ്റുന്നില്ലെങ്കിൽ കേക്ക് പരുവമായതാണ്. അപ്പോൾ ആറിയതിന് ശേഷം നമുക്ക് ഈ കേക്ക് കട്ട് ചെയ്തെടുക്കാം. വളരെ സോഫ്റ്റായിട്ടുള്ള കേക്കാണ്, വളരെ ഈസിയായിട്ട് നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. ഒരു ടെൻഷനും ഇല്ല ഈ ക്യാരറ്റ് കേക്ക് ഉണ്ടാക്കാൻ. അതുപോലെ ഒരു കേക്ക് ഉണ്ടാക്കാൻ ടെൻഷൻ വേണ്ട. നമ്മൾ ഈ അളവുകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നമ്മൾ ഏത് കപ്പിനാണോ എടുക്കുന്നത് ആ കപ്പിൻ്റെ അളവിലായിരിക്കണം ബാക്കിയെല്ലാം എടുക്കുന്നത്. അപ്പം വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ക്യാരറ്റ് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ എന്ത് ഈസി ആയിട്ടാണ് കേക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യൂ. Thank you.